ഫ്രണ്ട്സ്, നമുക്ക് ഓണം സ്പെഷ്യലായിട്ടുള്ള കുറേയേറെ നല്ല ഭംഗിയുള്ള ഫാൻസി കളക്ഷൻസ്, അതായത് പാലക്കയിൽ വന്നിട്ടുള്ള കളക്ഷൻസ്, ആൻറ്റിക്ക്, ഫാൻസി തുടങ്ങിയിട്ടുള്ള അങ്ങനെ എല്ലാ വെറൈറ്റീസിലുമുള്ള ഒരുപാട് കളക്ഷൻസ്, ഓണത്തിൻ്റെ കളക്ഷൻസ് ഒക്കെ നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പ്രോഡക്ട്സിനൊക്കെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നല്ല നല്ല പാറ്റേൺസ് ആണ്. കളക്ഷൻസ് ഓരോന്നായി കണ്ടു നോക്കാം.
ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള പാലക്ക കളക്ഷൻസ് ആണ് നമ്മൾ വീഡിയോയിൽ കാണുന്നത്. ഓൺലൈൻ പേയ്മെന്റ് ആയും ക്യാഷ് ഓൺ ഡെലിവറി ആയും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. 120, 170 എന്നുള്ള പ്രൈസ് റേഞ്ചിലാണ്. എല്ലാ പ്രോഡക്ട്സിന്റെയും വില ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട് നമ്മൾ. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമാണെങ്കിൽ പ്രോഡക്റ്റിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. 120-ന്റെ റേഞ്ചിലൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പ്രീമിയം ആയിട്ടുള്ള നല്ല പ്രോഡക്ട്സുകളാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അവൈലബിൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് എല്ലാം വീഡിയോയിൽ നമ്മൾ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിലാണ് മെസ്സേജ് ചെയ്യേണ്ടുള്ളത്. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. ഫുൾ സ്റ്റോണിലൊക്കെ വരുന്ന നല്ല അടിപൊളി കളക്ഷൻ ജസ്റ്റ് 170 രൂപ. അതുപോലെ തന്നെ നമ്മുടെ കൃഷ്ണന്റെ പാറ്റേൺസിൽ വരുന്ന ജിമുക്കുകളൊക്കെ 120 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് വാട്സപ്പ് ത്രൂ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതുപോലത്തെ ആണിയാണ് കേട്ടോ. പ്ലാസ്റ്റിക് ടൈപ്പിലുള്ള ആണിയാണ് ബാക്കിൽ വരുന്നത്. അപ്പോൾ നല്ല കളക്ഷൻസ് ആണ്, പർച്ചേസ് ചെയ്തേക്കുക. ഫാൻസിയിൽ വന്നിട്ടുള്ള നല്ല കളർഫുൾ ആയിട്ടുള്ള കമ്മൽ കളക്ഷൻസ് ആണ് വീഡിയോയിൽ കാണുന്നത്. ഓൺലൈൻ പേയ്മെന്റ് ആയും ക്യാഷ് ഓൺ ഡെലിവറി ആയും കസ്റ്റമേഴ്സിന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓരോന്നും നല്ല വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസിൽ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ച്. നമ്മൾ ഈ ഒരു സ്റ്റാൻഡിൽ കാണുന്ന ഫുൾ പ്രോഡക്റ്റിന്റെ പ്രൈസ് വരുന്നത് 150 ആണ്. ഇതിൽ നമുക്ക് ഓൺലൈൻ പേയ്മെന്റ് ആയും ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ്. പ്രീമിയം ആയിട്ടുള്ള നല്ല പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ഇതെല്ലാം ഫാൻസിയിൽ വന്നിട്ടുള്ള വളരെ ട്രെൻഡിങ് പാറ്റേൺസ് ആണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് ഏതാണെന്ന് വെച്ചാൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്താണ് അയക്കേണ്ടുള്ളത്. ഓൾ ഇന്ത്യയിൽ എവിടെയും ഹോം ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറിയും ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി മോഡലുകളാണ്. ലക്ഷ്മി ജിമുക്കുകൾ വന്നിട്ടുണ്ട്. സ്റ്റോൺ പാറ്റേൺസ് അവൈലബിൾ ആണ്. സ്റ്റോൺ പാറ്റേൺസിൽ തന്നെ കുറേ നല്ല കളേഴ്സ്. എല്ലാം ജസ്റ്റ് 150 മാത്രമാണ് പ്രൈസ് വരുന്നത്. ജസ്റ്റ് 150 റുപ്പീസിന്റെ പ്രൈസ് റേഞ്ചിലുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ പർച്ചേസ് ചെയ്തേക്കുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. 250 രൂപയിൽ വന്നിട്ടുള്ള നല്ല ക്യൂട്ട് പാറ്റേൺസിലുള്ള ആന്റിക് ജിമുക്കുകളാണ്. ആന്റിക്സ് എന്ന് പറയുമ്പോൾ എപ്പോഴും കസ്റ്റമറിന് ഒരുപാട് ഇഷ്ടമുള്ള ഐറ്റമാണ് ആന്റിക്കിന്റെ കളക്ഷൻസ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേൺസിലാണ് കേട്ടോ വരുന്നത്. ജസ്റ്റ് 250 ഒൺലി പ്രൈസ് വരുന്നത്. വെറൈറ്റി പാറ്റേൺ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഓൺലൈൻ പേയ്മെന്റും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നൊരു പാറ്റേൺ ഇതാണ് കേട്ടോ. ഇതും 250-ന്റെ റേഞ്ചിൽ വരുന്നൊരു കളക്ഷനാണ്. ഓൺലൈൻ പേയ്മെന്റ് ആയും ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു പേൾ പാറ്റേൺ ആണ് കേട്ടോ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ല ക്ലാസ് ആയിട്ട് വരുന്ന കളക്ഷൻസ് ആണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. സ്റ്റോൺ ജ്വല്ലറി അവൈലബിൾ ആണ്.
സ്റ്റോൺ ജ്വല്ലറി എന്ന് പറയുമ്പം ലക്ഷ്മിയുടെ സ്റ്റഡും താഴോട്ടായിട്ട് ഫുള്ളും കല്ലും അതുപോലെ തന്നെ മുത്തുകളൊക്കെ വരുന്ന കളക്ഷൻസ് 180-ന്റെ ഐറ്റമാണ്. ഇനി നമ്മൾ കാണുന്നത് 180 റുപ്പീസിന്റെ ഐറ്റംസ് ആണ്. നല്ല പാറ്റേൺസിലുള്ള ജിമുക്കകളാണ്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്താണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. സ്റ്റോൺ ജ്വല്ലറീസിന്റെ ഒക്കെ നല്ല കളക്ഷൻസ് ആണ്, മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തേക്കുക. ഇതൊക്കെ ഒരു 250 റേഞ്ച്. എല്ലാ പ്രോഡക്റ്റിന്റെയും പ്രൈസ് ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട്, പർച്ചേസ് ചെയ്തേക്കുക. ആന്റിക്കിന്റെ പാറ്റേൺ 75 ആണ് കേട്ടോ പ്രൈസ് വരുന്ന. ഒരു 75-ന്റെ റേഞ്ചിൽ വരുന്ന നല്ല കളക്ഷൻസ് ആണ്. വീഡിയോയിൽ കാണുന്ന പ്രോഡക്റ്റിനെല്ലാം ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറി ഉണ്ട്. 75 റുപ്പീസ് മാത്രമാണ് ഇതിന്റെയൊക്കെ പ്രൈസ് വരുന്നത്. നല്ല സ്റ്റാൻഡേർഡ് പാറ്റേണിലുള്ള കളക്ഷൻസ് ആണ്. ചെറിയ സൈസ് ജിമുക്കയാണ്. സാധാരണയായിട്ട് ആന്റിക് എന്ന് പറയുമ്പോൾ കുറച്ച് വലിയ സൈസാണ് വരുന്നത്. ഇതെല്ലാം ഒരു സ്മോൾ സൈസിലായിട്ട് വരുന്ന കളക്ഷൻസ് ആണ്. അടുത്തത് നമുക്ക് 50 രൂപയുടെ റേഞ്ചിൽ വരുന്ന ഓക്സിഡൈസ്ഡ് ജിമുക്ക ആന്റിക്കിന്റെയും കളക്ഷനാണ്. ഇതെല്ലാം 50 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. എല്ലാ പ്രൈസസും അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് 120-ൽ വരുന്ന കമ്മൽ കളക്ഷനാണ്. 120 ആണ് rate. Cash on delivery product ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യും. ഇതിന്റെ സ്പെഷ്യൽ കളക്ഷൻസ് വന്നിട്ടുണ്ട്. പാലക്ക, ഫാൻസി, ആന്റിക്ക് തുടങ്ങിയിട്ടുള്ള എല്ലാ വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തേക്കുക. പക്ക വെറൈറ്റി സെലക്ഷൻ ഐറ്റങ്ങളാണ് ഓരോന്നും വന്നേക്കുന്നത്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽഡ് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫിനിഷിംഗ് ക്വാളിറ്റിയിലുള്ള ആന്റിക്കാണ്. ഇനാമൽ വർക്കിൽ വരുന്ന ജിമുക്ക കളക്ഷൻസ് 120 ആണ് പ്രോഡക്റ്റിന്റെ പ്രൈസ് വരുന്നത്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രോഡക്റ്റിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലാണ് മെസ്സേജ് ചെയ്യേണ്ടുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ കളർ ഷെയ്ഡ്സും അവൈലബിൾ ആണ്. ആന്റിക്കും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഓക്സിഡൈസ്ഡ് കളക്ഷൻസും ഇതിൽ അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ വാട്സപ്പിലാണ് മെസ്സേജ് ചെയ്യേണ്ടുള്ളത്. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. വീഡിയോയിലുള്ള പ്രോഡക്ട്സുകളെല്ലാം 120-ന്റെ പ്രൈസ് റേഞ്ചിൽ വരുന്നതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. ഓരോ പ്രോഡക്റ്റും വളരെ നല്ല അടിപൊളി ഫിനിഷിങ്ങിലും നല്ല കളറിലുമാണ് കേട്ടോ വരുന്നത്. നമ്മുടെ ഡ്രസ്സിനനുസരിച്ച് മാച്ച് ചെയ്ത് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺസ് ആണ്. ഓക്സിഡൈസ്ഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആന്റിക്കിന്റെ കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. പ്രോഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഡെയിലി നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നില്ല ഇതുപോലെ ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. 225 രൂപയിൽ നെക്ലസും കമ്മലും കൂടെ ഉള്ള ഫാൻസി നാഗപടം സെറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സെറ്റുകളാണ് കണ്ടോ, നല്ല സൂപ്പർ ഐറ്റം ആണ്. 225 രൂപയ്ക്ക് ഒരു കമ്മലും അതുപോലെ തന്നെ നെക്ലസും കൂടി വരുന്ന കോംബോ സെറ്റാണ്. ക്യാഷ് ഓൺ ഡെലിവറി പ്രോഡക്റ്റ് ആണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. 225 ആണ് റേറ്റ് വരുന്നത്. ഡെലിവറി ചാർജ് 50 കേരളത്തിനകത്ത്. പുറത്തെ സ്റ്റേറ്റിലേക്കാണ് 80 രൂപയാണ് ഡെലിവറി വരുന്നത്. വാട്സപ്പിൽ കോൺടാക്ട്. ഫാൻസിയിൽ വരുന്ന ലക്ഷ്മി നെക്ലസും കമ്മലും കൂടിയിട്ടുള്ളൊരു സെറ്റാണ് നമ്മൾ കാണുന്നത്. ഗ്രീനും റെഡും രണ്ട് കളർ സ്റ്റോൺസിലാണ് ഇത് വന്നേക്കുന്നത്. ഫാൻസിയിൽ വരുന്ന കളക്ഷന് ജസ്റ്റ് 180 മാത്രമാണ് price. Cash on delivery available ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്തേക്കുക.
നല്ല പ്രോഡക്റ്റ് ആണ്. ഗ്രീനും റെഡും രണ്ട് കളേഴ്സ് ആണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ട്. ഫാൻസി നെക്ലസിന്റെ കളക്ഷൻ ആണ്. ഗ്രീൻ വരുന്നത് 120, 150, 180. കട്ടകൾ കൂടുന്നതനുസരിച്ചാണ് റേറ്റിനുള്ള വ്യത്യാസം വരുന്നത്. ഫസ്റ്റ് വരുന്നത് സിംഗിൾ കട്ട 120 ആണ്. ഡബിൾ കട്ട വരുന്നത് 150, മൂന്ന് കട്ട 180 ആണ് വരുന്നത്. നല്ല കളക്ഷൻസ് ആണ്. ഫാൻസിയിൽ വരുന്ന അടിപൊളി ഐറ്റം. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സപ്പിലാണ് കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. All India home delivery available. 220 രൂപയിൽ വരുന്ന ഫാൻസി നെക്ലസിന്റെ സെറ്റാണ് കാണുന്നത്. ഫാൻസിയിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാലക്ക നെക്ലസിന്റെ സെറ്റ് 220 ഇൻക്ലൂഡിങ് കമ്മൽ. നെക്ലസും കമ്മലും കൂടെ ഉള്ള റേറ്റ് വരുന്നത് 220 രൂപയാണ്. ഓൾ ഇന്ത്യയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്തേക്കുക. 180 രൂപയിൽ വന്നിട്ടുള്ള ഫാൻസി നെക്ലസ് ആണ്. പാലക്കയിലുള്ള ഫാൻസി നെക്ലസ് 180 മാത്രമാണ് പ്രൈസ്. ബ്ലൂ ആണ് കളർ ഷെയ്ഡ് വരുന്നത്. Cash on delivery available product ആണ്. 120 രൂപയിൽ വന്നിട്ടുള്ള ഫാൻസിയിലുള്ള പാലക്ക നെക്ലസുകളുടെ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. എല്ലാം 120 ആണ് കേട്ടോ പ്രൈസ് റേഞ്ച് വരുന്നത്. ബ്ലാക്ക് വരുന്നുണ്ട്, മുത്തുള്ള ടൈപ്പ് ബ്ലൂ ഉണ്ട്, അല്ലാതെ നോർമലും വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം 120 മാത്രമാണ് പ്രൈസ്. ഫാൻസിയിലുള്ള കളക്ഷനാണ്. പർച്ചേസ് ചെയ്യാൻ ക്യാഷ് ഓൺ ഡെലിവറി ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. പാലക്ക നെക്ലസിന്റെ കളക്ഷനാണ്. ബ്ലൂ ആണ് കളർ ഷെയ്ഡ് വരുന്നത്. രണ്ട് കട്ടയാണ്. ആദ്യം കാണുന്ന രണ്ട് കട്ട, മൂന്ന് കട്ട, നാല് കട്ട. നല്ല കളക്ഷൻസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. 150, 170, 190 അങ്ങനെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്യും. നെക്ലസും കമ്മലും കൂടിയുള്ള കോംബോ സെറ്റാണ്. ബ്ലൂ ആണ് കളർ ഷെയ്ഡ് വരുന്നത്. 120 രൂപയിൽ വന്നിട്ടുള്ള നെക്ലസും 130 രൂപയിൽ വന്നിട്ടുള്ള ജിമുക്കയും കൂടിയുള്ള സെറ്റാണ്. 250 രൂപയിൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ സെറ്റായിട്ട് മേടിച്ച് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യും. ഫാൻസി പാലക്കയുടെ കളക്ഷൻസ് ആണ്. 120 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. രണ്ട് ഡിഫറെൻറ്റ് പാറ്റേൺസിലുള്ള ലോക്കറ്റുകളും അവൈലബിൾ ആണ്. ലോക്കറ്റ് വിത്ത് ചെയിനിന്റെ പ്രൈസ് ആണ് 120. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു വാട്സപ്പിലാണ് കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. ജസ്റ്റ് 120 മാത്രമാണ് പ്രോഡക്റ്റിന്റെ പ്രൈസ് വരുന്നത്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഹോം ഡെലിവറി ആയിട്ട് കിട്ടുന്നതായിരിക്കും. രണ്ട് പാറ്റേൺസിലുള്ള ലോക്കറ്റുകളാണ് കണ്ടോ. ലക്ഷ്മി ലോക്കറ്റ് ഉണ്ട്, അതുപോലെ തന്നെ റൗണ്ട് ലോക്കറ്റും അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. മാല വരുന്നത് 6 പിടിയുടെ മെഷർമെന്റിൽ ഫാൻസി കളക്ഷൻ ആണ്. ലോക്കറ്റ് അത്യാവശ്യം നല്ല സൈസുള്ള ലോക്കറ്റാണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ വാട്സപ്പിലാണ് മെസ്സേജ് ചെയ്യേണ്ടുള്ളത്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമ്മൾ പ്രോഡക്റ്റിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതുപോലെ തന്നെ ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓണം കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. പാലക്ക 120 മാത്രമാണ് കേട്ടോ പ്രൈസ് വരുന്നത്. 120 രൂപയിൽ ഫാൻസിയിൽ വരുന്ന പാലക്ക കളക്ഷൻ ആണ്. Cash on delivery available product ആണ്. ഡീറ്റെയിൽഡ് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്തു. പാലക്ക നെക്ലസുകളുടെ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. മൂന്ന് നെക്ലസ് ആണ് നമ്മളിവിടെ കൊടുത്തേക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഒറ്റക്കട്ടയുടെ നെക്ലസ്, രണ്ട് കട്ട, മൂന്ന് കട്ട ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. 120, 140, 150 അങ്ങനെയാണ് പ്രൈസ് വരുന്നത്.
ഇത് വരുന്നത് 1+1 കട്ട വരുന്നുണ്ട്. അതുപോലെ തന്നെ 2+2 കട്ട. ഇത് വരുമ്പോൾ രണ്ട് സൈഡിൽ മൂന്നും മൂന്നും. 120, 140, 150 എന്നുള്ള പ്രൈസ് റേഞ്ചിലാണ് കളക്ഷൻസ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഉള്ള പ്രോഡക്റ്റ് ആണ്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പ്രോഡക്റ്റിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്താണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. വളരെ നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി വരുന്ന നല്ല സൂപ്പർ ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. വെയിറ്റ് ചെയ്തിരിക്കാതെ പർച്ചേസ് ചെയ്യണം. നമുക്ക് ഫാസ്റ്റ് മൂവിങ് ആയിട്ട് കഴിയുന്ന ഐറ്റംസ് ആണ്. ഗ്രീൻ ആണ് കളർ ഷെയ്ഡ് വരുന്നത്. കണ്ടോ, ഇതുപോലാണ് ഇതിന്റെ ഫുൾ ലുക്ക് വരുന്ന. ഒറ്റക്കട്ട, രണ്ട് കട്ട, മൂന്ന് കട്ട. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. ഈ പ്രോഡക്റ്റിനകത്ത് ഏതാന്ന് വെച്ചാൽ ഫോട്ടോ എടുക്കുക, എന്നിട്ട് അടയാളപ്പെടുത്തി വാട്സപ്പിലേക്ക് അയച്ച് നിങ്ങൾ അഡ്രസ്സ് ഇട്ടാണ് ബുക്ക് ചെയ്യുക. ഓണം സ്പെഷ്യലായിട്ടുള്ള പാലക്ക നെക്ലസ് വന്നിട്ടുണ്ട്. 120, 140, 150 എന്നുള്ള പ്രൈസ് റേഞ്ചിൽ വന്നിട്ടുണ്ട്. ഒറ്റക്കട്ട, രണ്ട് കട്ട, മൂന്ന് കട്ട. കണ്ടോ, ഇഷ്ടപ്പെട്ടവരൊക്കെ പർച്ചേസ് ചെയ്യും.
ഇതിൽ വരുന്ന ഫാൻസി സ്റ്റഡുകളുടെ കളക്ഷൻസ് ആണ്. എല്ലാം 50 റുപ്പീസ് മാത്രമാണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. മാംഗോ കളക്ഷൻസ്, നാഗപടം, നോർമൽ പാലക്ക മുത്ത്, അതുപോലെ തന്നെ നല്ല 3 പെറ്റൽസ് വരുന്ന ഹെവി പാറ്റേൺസിലുള്ള പാലക്ക, അങ്ങനെ 4 ഡിഫറെന്റ് ആയിട്ടുള്ള ഭംഗിയുള്ള പാലക്ക കളക്ഷൻസ് ആണ് ഫാൻസിയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഒരു ജോഡിയുടെ റേറ്റ് ജസ്റ്റ് 50 റുപ്പീസ് മാത്രമാണ്. മാംഗോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മാംഗോ പാലക്കയും അതുപോലെ തന്നെ നാഗപടവും ഒക്കെ നമുക്ക് നല്ല റേറ്റ് വരുന്ന ഐറ്റംസ് ആണ്. അതിന്റെയൊക്കെ ഫാൻസി ആയതുകൊണ്ടാണ് ജസ്റ്റ് 50 റുപ്പീസിന് അവൈലബിൾ ആക്കുന്നത്. പാലക്കയുടെ തന്നെ 50 രൂപയിൽ ജസ്റ്റ് 50 റുപ്പീസിൽ വരുന്ന ഫാൻസി കമ്മലുകളുടെ കളക്ഷനാണ്. 4 മോഡലാണ് ഫാൻസിയിൽ വന്നിട്ടുള്ളത്. എല്ലാം 50 റുപ്പീസാണ് റേറ്റ് വരുന്നത്. മാംഗോ, നാഗപടം, നോർമൽ പാലക്ക, അതുപോലെ തന്നെ ഫ്ലവർ പാലക്ക.